ഐഫോണിൽ ഹോൾസെയിൽ വിലക്ക് കൊടുക്കുന്ന പെരിന്തൽമണ്ണത്തെ ഈ ഒരു ഷോപ്പ് നമുക്ക് ഇന്ന് പരിചയപ്പെട്ടാലോ? വാ.
It's your time.
Yes guys, അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് royal mobiles.
Back again. You need
അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നല്ലേ, ഐഫോണിൽ നമ്മൾ ഹോൾസെയിൽ വിലക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
Fire is burning. You need to embrace.
ഇരുപത്തി ആറായിരം രൂപ മുതൽ ലെവൻ, മുപ്പത്തിനാലായിരം റുപ്യ മുതൽ ലെവൻ പ്രോള്, മുപ്പത്തിയേഴ് റുപ്യ മുതൽ ലെവൻ പ്രോ മാക്സ്, ഇരുപത്തെട്ടായിരം റുപ്യ മുതൽ ട്വൽവുകൾ, ട്വൽവ് പ്രോ വെറും നാൽപ്പത്തയ്യായിരം റുപ്യക്ക്, അമ്പത്തൊമ്പതിനായിരം റുപ്യ മുതൽ നല്ല അടിപൊളി തേർട്ടീൻ പ്രോകൾ. ബേസ് മോഡൽസിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഒരു ലോഡ് ബേസ് മോഡൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യം കാണിച്ചാൽ, ഇവിടെ അധികം എവിടെയും കിട്ടാത്തൊരു സംഭവമാണ് നമ്മുടെ ഫൈവ് എസ്. ഫൈവ് എസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതും ഒരു ലോഡ് ബോക്സ് പീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഐപാഡ് തുടങ്ങി നോർമൽ ടാബ്ലറ്റ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെ എവിടെ നിങ്ങൾ കിട്ടുകയെന്നല്ലേ, നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ കയറി ഉടനെ നമ്മുടെ സാംസങ് സർവീസ് സെന്ററിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ സ്വന്തം റോയൽ മൊബൈൽസ്.
Unbreakable.